ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന KWA lab assistant എക്സാമിൻ്റെ, അതായത് നമ്മുടെ Kerala Water Authority lab assistant എക്സാമിൻ്റെ ഒരു അനാലിസിസാണ്. ഡീറ്റെയിൽഡ് ഒന്നുമല്ല, നമുക്ക് ഇന്ന് എക്സാം എഴുതിയ സ്റ്റുഡൻസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് വെച്ചിട്ടുള്ള ഓരോ പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഒരു അനാലിസിസാണ്. അതിൻ്റെ ലെവല് ഹാർഡാണോ മോഡറേറ്റ് ആണോ ഈസി ആണോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഓൾറെഡി എന്താണ് എക്സാം കഴിഞ്ഞിട്ട് കുറച്ച് മണിക്കൂറുകളായി. ഇതുവരെ കേരള PSC അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ ചെയ്തിട്ടില്ല, പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ കേരള PSC എപ്പോഴാണോ പുറത്ത് വിടുന്നത് അപ്പോൾ തന്നെ അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ നമ്മൾ എന്തായാലും ചാനലിൽ കൊണ്ടുവരുന്നതാണ്. ഒപ്പം അതിനുശേഷം നമ്മുടെ കട്ട് ഓഫും കാര്യങ്ങളെല്ലാം നമുക്കപ്പോൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ അല്ലേ? ഓക്കെ, കട്ട് ഓഫ് അല്ല, എന്താണ് ലെവലാണ് അല്ലേ, ലെവൽ. ഓക്കെ, പാർട്ട് വൺ മൊത്തം 100 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതിനെ എന്താണ് ആറ് സബ്ജക്റ്റായിട്ടാണ് കേരള PSC തിരിച്ചിരിക്കുന്നത്. അതിലെ പാർട്ട് 1 ഏതാണ്? MLT 50 മാർക്കാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, മൊഡ്യൂൾ 1 10 ചോദ്യങ്ങൾ, ബേസിക് ലബോറട്ടറി ടെക്നിക്സ്, നമ്മുടെ സിലബസിലുള്ള ഡീറ്റെയിൽസ് തന്നെയാണ്. ഓക്കെ, ബേസിക് ലബോറട്ടറി ടെക്നിക്സിൽ നിന്ന് 10 ചോദ്യങ്ങൾ, അതുപോലെ ബ്ലഡ് ആൻഡ് ഫ്ലബോട്ടമിയിൽ നിന്ന് 10 മാർക്കും ബ്ലഡ് ബാങ്കിങ് ആൻഡ് ഇമ്മ്യൂണോ ഹീമറ്റോളജിയിൽ നിന്ന് 3 മാർക്കിനുള്ള ചോദ്യങ്ങൾ. അതുപോലെ മൊഡ്യൂൾ 3-ൽ നിന്നുള്ള 15 ചോദ്യങ്ങൾ, ക്ലിനിക്കൽ പാത്തോളജി, അതുപോലെ ബയോ കെമിസ്ട്രിയിൽ നിന്നും 5ഉം 10ഉം ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. മൊഡ്യൂൾ 4-ൽ 12 മാർക്ക്, അതായത് മൈക്രോബയോളജിയിൽ നിന്ന് 5 മാർക്ക്, പാരാസൈറ്റോളജിയിൽ നിന്ന് 2 മാർക്കും, അതുപോലെ ഹിസ്റ്റോടെക്നോളജി ആൻഡ് സൈറ്റോളജി 5 മാർക്കും. മൊത്തം 50 ക്വസ്റ്റ്യൻസ് ആണ്. 50 ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് നമ്മുടെ സ്റ്റുഡൻസ് തന്നിരിക്കുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് മോഡറേറ്റ് ടു ടഫ് ആണ്. ഓക്കെ, മോഡറേറ്റ് ടു ടഫ് ആണ് സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്ക്. അതുപോലെ പാർട്ട് 2 ഫിസിക്സ് ആണ്, 15 മാർക്കാണ്, 15 ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. 15 ചോദ്യങ്ങളും എന്താണ് ഈസി ആയിരുന്നു എന്നാണ് സ്റ്റുഡൻസ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഫിസിക്സ് എന്താണ് ഈസി അല്ലെങ്കിൽ വളരെ വളരെ സിമ്പിളായിരുന്നു എന്നാണ് പിള്ളേർ പറഞ്ഞിരിക്കുന്നത്. അടുത്ത് നോക്കൂ, പാർട്ട് 3. പാർട്ട് 3-ൽ കെമിസ്ട്രിയാണ് വരുന്നത്. കെമിസ്ട്രിയിൽ എന്തൊക്കെ വരുന്നുണ്ട്? ഫിസിക്കൽ കെമിസ്ട്രി 4 മാർക്ക്, അതുപോലെ ഇനോർഗാനിക് കെമിസ്ട്രിയും ഓർഗാനിക് കെമിസ്ട്രിയും 5 ചോദ്യങ്ങൾ വീതമാണ് വന്നിരിക്കുന്നത്. 14 ക്വസ്റ്റ്യൻസ് ആണ്. 14 ക്വസ്റ്റ്യൻസിൽ എങ്ങനെയാണ് സ്റ്റുഡൻസ് തന്നിരിക്കുന്ന ഫീഡ്ബാക്ക്? മോഡറേറ്റ് ടു ടഫ് ആണ്, മോഡറേറ്റ് ടു ടഫ് ആണ്. ഓക്കെ, അടുത്തത് ബോട്ടണിയാണ്. ബോട്ടണി 7 മാർക്കാണ്. സെൽ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷനിൽ നിന്ന് ഒരു ചോദ്യം, റീപ്രൊഡക്ഷനിൽ നിന്ന് 2 ചോദ്യം, ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ ഒരു ചോദ്യം, ബയോടെക്നോളജി 2 ചോദ്യം, എക്കോളജി ഒരു ചോദ്യം. മൊത്തത്തിൽ 7 മാർക്കിനുള്ള ചോദ്യമാണ് ബോട്ടണിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻസ് എല്ലാം ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ്, ആവറേജ് എന്ന് തന്നെ പറയാം. മോഡറേറ്റ് ആണ് പിള്ളേർ തന്നിരിക്കുന്ന ഫീഡ്ബാക്ക്. ഓക്കെ അല്ലേ? പാർട്ട് 5 ഏതാണ്? സുവോളജിയാണ്. പാർട്ട് 5 സുവോളജി 7 മാർക്കാണ്.
ഹ്യൂമൻ സൈക്കോളജിയിൽ നിന്ന് 3 ക്വസ്റ്റ്യനും ജനറ്റിക്സിൽ നിന്ന് 2 ക്വസ്റ്റ്യൻ, ബയോളജി ആൻഡ് ഹ്യൂമൻ വെൽഫെയറിൽ നിന്ന് 1 ക്വസ്റ്റ്യൻ, അങ്ങനെ 7 ക്വസ്റ്റ്യൻസാണ് വന്നിരിക്കുന്നത്. 7 ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് സ്റ്റുഡൻസ് തന്നിരിക്കുന്ന ഫീഡ്ബാക്ക്? വീണ്ടും മോഡറേറ്റ് ടു ടഫാണ്, മോഡറേറ്റ് ടു ടഫാണ്. അവസാനത്തെ പാർട്ടായ മാത്തമാറ്റിക്സ് എന്ന് പറയുമ്പോൾ കേരള PSCയുടെ ഏകദേശം എല്ലാ എക്സാമിനുമുള്ള ഒരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ക്വസ്റ്റ്യൻസ് അല്പം ഈസി ആയിരുന്നു, അതായത് എക്സാമിനെ അപേക്ഷിച്ച് അല്പം ഈസി ആയിരുന്നു എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഫീഡ്ബാക്ക്. ഇനി ഇത് ഏതെങ്കിലും ഒരു പാർട്ട്, മൊത്തം ഈ 6 പാർട്ടിലും ഏതെങ്കിലും ഏരിയാസ് നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ട്, നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കത് ചേഞ്ച് ആയിട്ടാണ് തോന്നുന്നതെങ്കിൽ അതിൻ്റെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. ഒപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും ചാനലിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും നോക്കി ആൻസർ കീ കണ്ടെത്തി നിങ്ങൾ അതിനുള്ള മാർക്ക് നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്ക് കൂടി ഒന്ന് താഴെ ഇട്ടേക്കുക. നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ എപ്പോഴാണ് വരുന്നത്, എന്തായാലും നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ മാത്രമേ ചെയ്യുന്നുള്ളൂ. പ്രൊവിഷണൽ ആൻസർ കീ എപ്പോഴാണ് വരുന്നത് ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. അതിനുശേഷം നമുക്ക് കട്ട് ഓഫും കാര്യങ്ങളും നോക്കാം. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് ഇതുവരെ തന്നിരിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് MLT 50 ചോദ്യങ്ങൾ മോഡറേറ്റ് ടു ടഫും, അതുപോലെ ഫിസിക്സ് 15 ചോദ്യങ്ങൾ ഈസിയും, കെമിസ്ട്രി 14 ചോദ്യങ്ങൾ മോഡറേറ്റ് ടു ടഫും, ബോട്ടണി 7 ചോദ്യങ്ങൾ മോഡറേറ്റ്, സുവോളജി 7 ചോദ്യങ്ങൾ മോഡറേറ്റ് ടു ടഫ്, മാത്തമാറ്റിക്സ് 7 ചോദ്യങ്ങൾ ഈസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, 2 പോർഷൻ മാത്രമാണ് ഈസി, 3 പോർഷൻ മോഡറേറ്റ് ടു ടഫും 1 പോർഷൻ മോഡറേറ്റുമാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഇന്ന് വന്നില്ലെങ്കിൽ എന്നാണോ വരുന്നത് ആ സമയത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്ന് എടുക്കാവുന്നതാണ്. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ എക്സാമിൻ്റെ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാമിനെ തോന്നിയത്, ആ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സാമിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.